ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. അപ്പോൾ ദേ ഇന്ന് ഞാൻ വീഡിയോ എടുക്കണത് നമ്മൾ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം കേട്ടോ. ജോലി കഴിഞ്ഞ് വന്നിട്ട് ഡ്രസ്സൊന്നും മാറിയിട്ടില്ല. അയ്യോ ടാഗ് പോലും മാറിയിട്ടില്ലല്ലേ, ഞാൻ വീഡിയോയിലാണ് കാണുന്നത്. അത് വേറൊന്നും കൊണ്ടല്ല, ഇപ്പോൾ ഒരാൾ വന്നിട്ടുണ്ട് കേട്ടോ. ആ ആളാരാണെന്ന് ഞാനിപ്പോൾ കാണിച്ചു തരാം. ആ ആൾക്ക് വേണ്ടിയിട്ട് ഞാൻ കട്ട വെയിറ്റിങ്ങിലാണ്. ആളെ ഞാൻ വഴിയിൽ വെച്ച് കണ്ടിട്ടുണ്ട്. അപ്പോൾ ആളിങ്ങോട്ട് വരുമ്പോൾ തന്നെ ഞാൻ വീഡിയോ എടുത്ത് നിൽക്കണമെന്ന് ഞാൻ ഇന്ന് രാവിലെ മുതൽ വിചാരിച്ചിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ ആളെ ഞാൻ എന്തായാലും ഇപ്പം തന്നെ വരുമ്പോൾ കാണിച്ചു തരാം. എന്തേ ഞാനാണെങ്കിൽ ആൾ വീഡിയോ എടുക്കാനുള്ള ആ വ്യഗ്രതയിൽ നോക്കിയ സാധനങ്ങൾ ഞാൻ ഇന്ന് റേഷൻ കടയിൽ പോയിട്ട് അരിയും സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായി. അത് പിന്നെ ദേ കുറച്ച് ഡ്രസ്സ് ബുക്സ് ഡ്രസ്സ് ബുക്സ് ആളാരാണെന്ന് മനസ്സിലാവുമല്ലോ. നമ്മുടെ സുധപ്പ പന്നിട്ടിട്ട് കുറച്ച് ദിവസത്തിന് ശേഷം അമ്മ തുണിയൊക്കെ ഉണക്കിയിട്ട് എടുത്ത് വെച്ചേക്കണ കേട്ടോ. എല്ലാ ദിവസവും അങ്ങനെ അമ്മ തുണി ഉണക്കി അവിടെ എനിക്ക് വെച്ച് തരും കേട്ടോ. അപ്പോൾ പിന്നെ വൈകുന്നേരം വരുമ്പോൾ എടുത്ത് വെച്ചാൽ മതിയല്ലോ. ആ തുണി അത് ഒരുപാടുണ്ടെങ്കിൽ പോലും അതെല്ലാം റെഡിയാക്കി അവിടെ മടക്കി മടക്കി നല്ല സെറ്റായിട്ടൊക്കെ വെച്ചിട്ട് വെച്ച് തന്നിട്ടുണ്ടാവും കേട്ടോ. അത് കാരണം ആ തുണി മടക്കലിൻ്റെ വലിയ പാടും കഷ്ടപ്പാടൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ദേ സുധുവിന് വേണ്ടിയിട്ട് കട്ട വെയിറ്റിങ്ങിലാണ് ഞാൻ. സുധുവിനോട് വിശേഷങ്ങളൊക്കെ ചോദിക്കാനും കുറച്ച് ദിവസമായില്ലേ ഇപ്പം നമ്മൾ എല്ലാ ദിവസവും വൈകുന്നേരം കാണുമെങ്കിലും വൈ ഇരുന്നിങ്ങനെ കുറേ വർത്താനം വീട്ടിയിട്ടും റീൽസൊക്കെ എടുത്തിട്ട് ഇപ്പോൾ കുറേ ദിവസമായി. ഇനി ബാക്ക് ടു റീൽസിലോട്ട് വരണം. പിന്നെ നമ്മുടെ ആ മറ്റേ സ്റ്റാൻഡിൽ കുറച്ച് പണികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനാണെങ്കിൽ അതൊക്കെ അഴിച്ചൊക്കെ ഇട്ടേക്കണ്. അയ്യോ ആരോ വിളി അപ്പോഴേക്കും സുനിച്ചേട്ടൻ വിളിച്ചേട്ടാ, സുധു വന്നാന്നൊക്കെ അറിയാൻ വേണ്ടി സുനിച്ചേട്ടൻ വിളിച്ചായിരുന്നു. ഞാൻ പിന്നെ അങ്ങോട്ട് ദേ വേഗം തന്നെ പോയി. ആയി ഞാൻ നോക്കി നിൽക്കണ ആളെ കാണാനില്ല. പക്ഷേ ഞാനിങ്ങോട്ട് വരുമ്പോൾ വന്ന വഴിക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആൾക്ക് ഞാനൊരു സാധനമൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു സന്തോഷത്തിന് സന്തോഷത്തിന് ഒരു സാധനം, ഒരു ബൈക്ക് മേടിച്ച് വെച്ചിട്ടുണ്ട്. അത് വരട്ടെ, വരാൻ വേണ്ടി ഞാനപ്പോൾ സുനിച്ചേട്ടനോട് വെച്ചേ ഞാൻ സുധുവരനെ വീഡിയോ എടുക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. അപ്പം പിന്നെ എന്തായാലും സുധപ്പ വരട്ടെ. ഇതെന്താണ് വൈകിയത്? അവിടെ നിന്ന് കുറേ നേരം ആയാലും ഇങ്ങോട്ട് പോന്നിട്ട്?
അഭിനന്ദിന്റെ വീട്ടിൽ പോയി.
ഏ
അഭിനന്ദിന്റെ വീട്ടിൽ.
കുറേ ദിവസത്തിന് ശേഷം വീട്ടിലോട്ട് വരണേണേ. അപ്പം ഞാൻ വീഡിയോ കൊണ്ട് ആനയിക്കാന്ന് കരുതി.
ഫാൻസിൻ്റെ ഒരു കാര്യം
ഫാൻസ് ഇന്ന് ആ കയറിക്കോ, അനുവാദം ചോദിച്ചിട്ട്.
കേറിക്കൂടെ?
ഇന്ന് പിന്നെ പ്രാക്ടീസും കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാരണം സുധുവിനി അല്ലേ? ഇന്നെന്താണ് പ്രാക്ടീസ് ഇല്ലേ?
ഇല്ല, നാളെ ഉള്ളൂ.
അതെന്താണ് നാളെ ഫുള്ളായിരിക്കും. അപ്പം
ആ, നാളെ ട്യൂഷന് പോകാൻ പറ്റുമെന്ന് തോന്നണ.
ആ എന്താണ് ട്യൂഷനും ഉണ്ടേ?
പ്രാക്ടീസ് ഉണ്ട്, രണ്ട് പ്രാക്ടീസ് ഉണ്ട്.
ആണല്ലേ.
ഉം.
എന്നിട്ട് കുറേ ദിവസത്തെ വീട് വീട്ടിലോട്ട് വന്നിട്ട് എന്താണ് ഫീല്?
ഒന്ന് ആ,
ഒന്നുമില്ല. ഞാനിവിടെ ഒറ്റക്കായിരുന്നില്ലേ?
അച്ഛൻ വരലു.
അച്ഛനുണ്ടായിരുന്നു, എന്നാലും എൻ്റെ കൂട്ടുകാരനുണ്ടായിരുന്നില്ലല്ലോ. അപ്പൊ പിന്നെ വീട്ടിലോട്ട് വന്ന സ്ഥിതിക്ക് എനിക്കതെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടോ വീട്ടിലോട്ട് വന്നപ്പ?
ഇല്ല,
ഒന്നും കൊണ്ടുവന്നിട്ടില്ല എനിക്ക് വീട്ടിലോട്ട് വന്നപ്പ. ശ്ശേ.
കഴുകാൻ വേണ്ടി ചോറും പാത്രം കൊണ്ടുവന്നിട്ടുണ്ട്.
ആ കഴിക്കോട്ടെ തന്നെ ഇരുന്ന്. ഞാൻ പക്ഷെ അങ്ങനെയല്ല കേട്ടാ, എൻ്റെ മോന് വേണ്ടി ഞാനൊരു സാധനം മേടിച്ചു വെച്ചിട്ടുണ്ട്.
എന്ത്?
കണ്ണടച്ചെന്നാ ഞാൻ തരാം.
ആ ആ
ഇത്തിരി വെട്ടത്തോട്ട് നിന്നിട്ടുണ്ടെങ്കിൽ
ഉം.
ശരിക്കണോ?
ഉം. എന്താ ഏ മിഠായി.
മിഠായി, ബൈക്കിൽ മിഠായി ബൈ. നമുക്കും
ഞാനിത് മാത്രം തരുള്ളൂ.
അപ്പൊ ദേ നമുക്ക് എന്തായാലും ഇനിയിപ്പോ നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം അല്ലേ?
അതെ.
ഞാൻ സുധു പറഞ്ഞ വീഡിയോ, സുധു വന്നതും കൂടി വീഡിയോ എടുത്തിട്ട് ഇന്ന് വീഡിയോ തുടങ്ങാന്നൊക്കെ വിചാരിച്ചിങ്ങനെ നിൽക്കണായിരുന്നു. അപ്പം ഇനി നമുക്ക് നമ്മുടെ പഴയതുപോലെയുള്ള വൈകുന്നേരത്തെ ജഗപൊക അടുക്കള വിശേഷങ്ങളും കുറച്ച് കുറച്ച് നമ്മുടെ രാത്രി വിശേഷങ്ങളും നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ കാണാം അല്ലേ?
ഉം. അതെ.
അപ്പോൾ പോയിട്ട് എന്തായാലും ഞങ്ങൾ രണ്ടുപേരും നല്ല ചീഞ്ഞിരിക്കുകയാണ്. പോയി കുളിച്ചൊന്ന് ഫ്രഷ് ആയിട്ട് വരാം. മാസാവസാനം ആയതുകൊണ്ട് ഇന്ന് നല്ല ഓട്ടമായിരുന്നു. സുധുവിനാണെങ്കിൽ സൈക്കിളോട്ട് ഇതേ സുധുവിന് ഒട്ടേട്ട് പാടില്ല കേട്ടാ.
ഉം.
അപ്പം ഇനി പോയി ഞങ്ങൾ എന്തായാലും കുളിച്ചിട്ട് വല്ലതൊക്കെ ചായയൊക്കെ എന്തെങ്കിലും നൈസായിട്ട് ചായയൊക്കെ കൂടി, വലിയ കാര്യമായിട്ടുള്ള ചായ കുടിയൊന്നുമില്ല, നൈസായിട്ടുള്ള ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് രാത്രി എന്ത് ഫുഡ് ഉണ്ടാക്കുക എന്നൊക്കെ ഞങ്ങളൊന്ന് ആലോചിച്ചിട്ട് വരാം അല്ലേ?
അതെ.
ഇന്ന് സ്പെഷ്യൽ ഫുഡൊന്നും ഇല്ല കേട്ടോ, കാര്യമായിട്ട് ഫുഡ് കാര്യങ്ങളൊന്നും ഇല്ല. ഇനി വേണം നാളെയൊക്കെ വേണം മീനാ എന്തെങ്കിലുമൊക്കെ മേടിക്കാനായിട്ട്. അപ്പോൾ ഉള്ളതൊക്കെ വെച്ച് നമുക്ക് തട്ടിക്കൂട്ടി രാത്രി കഴിക്കാം. ഓക്കെ, എന്നാൽ പോയി കുളിച്ചിട്ട് വരാം.
ഉം.
ഞങ്ങൾ ഇന്നലെ രാത്രി വീഡിയോ എടുക്കാനായിട്ടും കുളിച്ച് വന്നിട്ട് കാണാന്നൊക്കെ പറഞ്ഞതിന് ശേഷം പിന്നെ ദൈവന്മാർ കളിയായി, മീനിൻ്റെ കാര്യങ്ങളായി, അങ്ങാടും ഇങ്ങാടൊക്കെ നടന്ന് സിനിമ കാണല്, അങ്ങനെയൊക്കെ മൊത്തത്തിൽ ജഗ പുകയായിരുന്നു. വീഡിയോയുടെ കാര്യം ഞാൻ സത്യത്തിൽ മറന്നു പോയിട്ടാ. അങ്ങനെ ദേ നമ്മുടെ ഈ റിംഗ് ലൈറ്റ് മേടിച്ചിട്ട് ഈ റിംഗ് ലൈറ്റ് എൻ്റെ കയ്യിൽ നിന്ന് അറിയാതെ ഒന്ന് താഴെ വീണിട്ടുണ്ടായിരുന്നട്ടാ. അപ്പം അതിൻ്റെ കുറവിലാണ് സുധു. ഞാൻ ഫോൺ ഇവിടെ വെച്ചിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടി റാത്ത് വെക്കുകയല്ല, ഫോണും ലൈറ്റും ഒക്കെ കൂടി തലയും കുത്തി താഴെ വീണ്. അപ്പം അതിൻ്റെ എന്താണ്ടൊക്കെ ലൂസായി. നമ്മുടെ സാറ് വന്നിട്ട് എനിക്ക് വേണ്ടിയിട്ട് മെക്കാനിക്ക് ചെയ്തുകൊണ്ടിരിക്കണം.
അഞ്ഞൂറ് രൂപ അക്കൗണ്ടിലോട്ടാണ് അല്ലെങ്കിൽ ക്യാഷ് ആയിട്ടാണ്.
അപ്പം ഇങ്ങനെയൊക്കെയായി. എല്ലാം ഞാൻ തരാട്ടാ. അപ്പം അതിൻ്റെ പണി പണിപ്പുരയിലാണ്. അപ്പം ഇനി സുധുവിനാണെങ്കിൽ ഇന്ന് പ്രാക്ടീസ് ഉണ്ട് കേട്ടോ. സുധുവിൻ്റെ പരിപാടി ഏകദേശം ആവാറായിട്ടുണ്ട്. അടുത്ത ആഴ്ച, ഈ വരുന്ന ആഴ്ച, അയ്യോ അപ്പം കരിയും, ഈ വരുന്ന ആഴ്ച സുധുവിൻ്റെ പ്രോഗ്രാമൊക്കെ ആയിട്ടുണ്ട്. അതിൻ്റെ ലാസ്റ്റ് പ്രാക്ടീസ്, ലാസ്റ്റ് ശനി ഞായർ പ്രാക്ടീസിലോട്ടൊക്കെ സുധു പോകാൻ പോണേണ്. ഞങ്ങളൊരു റീലൊക്കെ എടുക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ സെറ്റ് ചെയ്യണേട്ടത്. എന്നിട്ടത് അപ്പം പിന്നെ പയറ് കറി, അപ്പം പയറ് കറിയാണ് ഇന്ന് രാവിലെ കഴിക്കാനായിട്ട്. അപ്പം മാവ് ഉണ്ടായിരുന്നു, ആ മാവി കൂടി തന്നെ ഞാൻ ഇത്തിരി പൊടിയും കൂടി ഇട്ടിട്ട് അപ്പം ഉണ്ടാക്കണതാണ്. അതല്ലെങ്കിൽ ദോശമാവ് എന്തായാലും തികയൂല. അപ്പം പിന്നെ അപ്പം ആക്കാലാന്ന് ഓർത്തുകൊണ്ട് മൈദയുടെ അപ്പവും പയറ് കറിയൊക്കെ ആക്കാന്ന് കരുതി. അങ്ങനെ ദേ ഞങ്ങൾ രാവിലത്തെ പണികളൊക്കെ ഒരു ഇതൊക്കെ കഴിഞ്ഞിട്ടാ. എട്ട് മണിയായപ്പോഴേക്കും എല്ലാം പണി മുറ്റടിക്കലും പെരടിക്കലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ആ പിന്നെ ഇപ്പോൾ സുധു ഇതങ്ങോട്ട് ഞങ്ങളൊരു ചെറിയ റീലൊക്കെ എടുക്കുമല്ലേ സുധു?
ഉം.
സുധു ഇല്ല, ഇന്ന് റീലിൽ ഞാനാണുള്ളത്. എനിക്ക് വേണ്ടിയിട്ട് സെറ്റ് ചെയ്ത് തന്നെയാണ്. അപ്പം എന്തായാലും ഇനി കുളിച്ച് ഒന്ന് അടിപൊളിയായി വന്നിട്ട് കാണാം അല്ലേ?
അതെ.
ഓക്കേ.
അങ്ങനെ ഞങ്ങളങ്ങനെ കുട്ടപ്പിയും കുട്ടപ്പനുമായിട്ട് ഇവിടെ ഇരിപ്പുണ്ട് കേട്ടാ. ദേ സുധു ചായ കുടിക്കുകയാണ്, ഞാൻ ചായ കുടിക്കാൻ പോണേ കേട്ടാ. അപ്പം ദേ ഇന്ന് ഈ യൂണിഫോം കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ പച്ച കളറിലെ യൂണിഫോം ലാസ്റ്റ് ഡേ എന്ന് പറഞ്ഞ പോലെ തന്നെ ഇന്ന് ഈ യൂണിഫോം ലാസ്റ്റ് ഡേ ആണ്. തിങ്കളാഴ്ച മുതൽ പുതിയ യൂണിഫോമാണ് ഇടുന്നത്. പുതിയ യൂണിഫോം ഇടുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്കൊരു ആറ് മാസം കൂടുമ്പോൾ യൂണിഫോം മാറും. കാരണം ഞാനിപ്പോൾ ആറ് മാസമായിട്ടുള്ളൂ, പക്ഷെ അവിടെ ഇപ്പോൾ ആറ് മാസത്തിൽ കൂടുതലായെന്ന് തോന്നണം ഇപ്പോൾ ഈ ഒരു യൂണിഫോമൊക്കെ ആയിട്ട്. അങ്ങനെ സുധു ആണെങ്കിൽ ഒരു ബ്ലാക്കും ബ്ലാക്കൊക്കെ ഇട്ട് പൊളിച്ചിരിക്കുകയാണ്. സുധുവിന് ഇന്നൊരു മുണ്ടൊക്കെ കൊണ്ടുപോകണം, അവർക്ക് കളർ ചെയ്യണമെന്ന്, ഈ മുണ്ടിൽ കളർ ചെയ്തിട്ടൊക്കെ വേണം നാടകത്തിൻ്റെ ഇതിന് വേണ്ടിയിട്ടാണല്ലേ. അങ്ങനെ സുധു സുധു സാമഗ്രികളൊക്കെ ദേ ഇങ്ങനെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. വട്ടപ്പാട്ടിന് വേണ്ടിയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് മാറ്റൊക്കെ. അങ്ങനെ അപ്പം നമ്മുടെ ഒരു കൊച്ചു റീലും കാര്യങ്ങളൊക്കെ ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. റിംഗ് ലൈറ്റ് വെച്ചിട്ടുള്ള കൊച്ചു റീലൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ടായി. ഈശ്വരോ വായിൽ കുത്തി കയറ്റി വെച്ചേക്കാണ്. പയ്യെ തിന്നാ പോരെ, പത്ത് മണിക്കല്ലേ ഇവിടെ ഒമ്പ ആണോ?
ഒമ്പത് മണിക്ക്.
പത്ത് മണിക്ക് ട്യൂഷനല്ലേ? ആ എനിക്കിവിടെ ഒമ്പത് മണിക്ക് പഞ്ച് ചെയ്യാൻ പഞ്ച് ചെയ്യേണ്ട ഞാനാണ് കേട്ടോ. ഞാനിവിടെ സമാധാനപരമായിട്ടിരുന്നത്. എൻ്റെ ചായയുടെയും ഇതൊക്കെ എടുത്തൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ സുധു പറഞ്ഞു ഞാൻ വേഗം കഴിക്കട്ടെ എന്ന് പറഞ്ഞു, സൈക്കിൾ ഓട്ടി ചെല്ലണ്ടേ. അപ്പം അങ്ങനെ ദേ സുധുവിൻ്റെ സൈക്കിളിനാണെങ്കിലും ഒരു പണി കിട്ടിയെന്ന്. സുധുവിൻ്റെ സൈക്കിൾ ഇപ്പം സ്കൂൾ എങ്ങനെയാ സ്കൂളിലെ ട്യൂഷൻ ക്ലാസ്സിലാണ് വെച്ചിട്ട് സുധുവിൻ്റെ സൈക്കിളിൻ്റെ ബാക്കിൽ എന്തെന്നാണ് സുധു മൺകാട മൺകാട ആരോ ഓടിച്ചുകൊണ്ട് പോയെന്ന് കണ്ട. മൺകാടൊക്കെ ഒടിച്ചുകൊണ്ട് പോയായിരുന്നു. ഇവിടെ പോയി മൺകാടൊക്കെ വേറെ മേടിക്കേണ്ടി വരും.
ഇങ്ങനെ നേരം കിട്ടുമെന്നാവും പോകണ്ടാ വഴിയൊന്നും.
നേരം കിട്ടുകയാണെങ്കിൽ പോയി മേടിക്ക്. ആരോ പിള്ളേർ പിള്ളേർ പിള്ളേരായിരിക്കുള്ളൂ എന്ന് തോന്നണേ. എനിക്ക് തോന്നണേ വല്ല അമർത്താൻ നോക്കിയതാ, ഗിയറൊക്കെ മാറ്റിയിട്ടേക്കായിരുന്നു. അങ്ങനെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. അപ്പം ഇന്ന് മുതൽ സൈക്കിൾ വെക്കണ സ്ഥലം ഒന്ന് മാറ്റാന്നൊക്കെ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. രണ്ട് ദിവസം നമ്മുടെ മണീനെ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. കൊച്ചു വീഡിയോ നമ്മളിവിടെ നിർത്താൻ പോണേ. അപ്പം നമുക്ക് അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.